ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഗ്ലാസ് ഉണങ്ങലരിയും ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിനി നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 4 മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കണം. രണ്ട് അരിയും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അളവ് കൂട്ടിയെടുക്കുമ്പോൾ രണ്ടും പകുതി പകുതിയായിട്ട് എടുക്കുക. ഇനി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കുക. നമ്മളൊരു 4 മണിക്കൂറിന് ശേഷം കഴുകിയെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാനൊരു 300 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് ഈ ഒരു അരി അരച്ചെടുക്കുന്നത്. അരി മുങ്ങാൻ ആവശ്യത്തിനുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചതിന് ശേഷം നമ്മളിത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൈദമാവാണ്. മൈദമാവ് ചേർക്കുമ്പോഴാണ് നല്ലോണം നമ്മുടെ നെയ്യപ്പം നന്നാവുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൈദമാവിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 3/4 ഗ്ലാസ്സോളം മൈദമാവും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒഴിച്ചിട്ടുള്ള ശർക്കരപ്പാനിയുടെ ആ ഒരു വെള്ളത്തിൻ്റെ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ മൈദയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതുപോലെ നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ മാവ് ഞാൻ 1 മണിക്കൂറൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തേങ്ങാ കഷ്ണങ്ങളൊന്ന് നെയ്യിൽ വറുത്തതും അതുപോലെ എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. എള്ള്, ജീരകം ഇതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ അരി അരക്കുമ്പോൾ ഏലക്കയും കൂടെ ചേർത്താൽ മതി. അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ മാവ് 1 മണിക്കൂറെങ്കിലും നിങ്ങൾ വെക്കണം കേട്ടോ. അതിൽ കൂടുതൽ വെക്കണമെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമ്മൾ നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഇത് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇത് ഫ്രൈ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടായിട്ടുള്ള ഓയിലാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. നല്ല പോലെ തന്നെ പൊങ്ങി വരും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പമാണ്. ബാക്കി എല്ലാ മാവും നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.